Hello guys, welcome back to another video. ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു അമ്പലയാത്രയാണ്. ഏഹ് രാമായണ മാസമല്ലേ. ഇന്ന് കോട്ടയം നാലമ്പലത്തേക്കാണ് പോകുന്നത്. രാവിലെ അഞ്ച് മണിക്കാണ് പള്ളിപ്പുറത്ത് വണ്ടി വരുന്നത്. എല്ലാവരും ഉണ്ട്, പത്ത് മുപ്പതോളം പേരുണ്ട്. ഉം, കോട്ടയം നാലമ്പലത്തേക്ക് എന്റെ ആദ്യ യാത്രയാണ്. അതിന് ഞാൻ മഞ്ജുഷയോട് നന്ദി പറയുകയാണ്. അടുത്ത കൊല്ലം തൃശ്ശൂർ നാലമ്പല യാത്രയുമുണ്ട്. അതിനും ഉം, പങ്കെടുക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. ഏഹ് രാവിലെ ഉം, കോട്ടയം നാലമ്പലത്തേക്ക് യാത്ര പോയിട്ട് വരാം.
അഞ്ച് മണിയോടുകൂടി ബസ് വന്നു. കുറച്ച് സമയം ഞങ്ങളവിടെ ബസ്സിന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് എത്തിയത്.
കയറിക്കോ കയറിക്കോ.
നാല് പേരായിരുന്നു പള്ളിപ്പുറത്തുനിന്ന് ബസ് കയറാൻ ഉണ്ടായിരുന്നത്. വളരെ സന്തോഷത്തോടെയുള്ള യാത്രയായിരുന്നു ഞങ്ങളുടേത്.
കയറിയിട്ട് ബാക്ക് വഴി ഫോൺ വാങ്ങിച്ചോ. ആ.
തുടർന്ന് ഞങ്ങളുടെ കൂട്ടുകാരി ഷീജയുടെ രാമായണ പാരായണമായിരുന്നു. വളരെ നന്നായിട്ട് അവൾ രാമായണം പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്ന് ഞങ്ങൾ പത്ത് മണിയോടുകൂടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ കയറി. നല്ല ഭക്ഷണമായിരുന്നു ആ റെസ്റ്റാ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നത്. തുടർന്ന് ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ച് പിന്നെയും യാത്രയായി. തിരിച്ച് ഷീജ പിന്നെയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് ബസ്സിൽ നൽകിയത്.
ഓക്കെ,
തുടർന്ന് മഞ്ജുഷ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുകയും അതിനുത്തരം അറിയാമെന്നുള്ളവർ പറയുകയും അറിയാമെന്നുള്ളവർക്ക് ചെറിയ ചെറിയ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
രാവണ ടീം കൈ പൊക്കിയിരിക്കുകയാണ്. ഉത്തരം പറ, പെട്ടെന്ന് പറയുക. ഒരു പുത്രൻ. അപ്പൊ അവർക്ക് അടുത്ത അടുത്ത നമ്മുടെ പോറ്റിയമ്മ കൈ.
ആദ്യം പോയത് രാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. രാമായണ മാസത്തിലെ ഒരു പുണ്യപ്രവൃത്തിയാണ് നാലമ്പല ദർശനം. ദശരഥ പുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ഈ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതിലൂടെ ദുരിതത്തിൽ നിന്നും രോഗ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് വിശ്വാസം. കോട്ടയം ജില്ലയിലെ നാലമ്പല ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. വളരെ നല്ല തിരക്കായിരുന്നു ശ്രീരാമ ക്ഷേത്രത്തിലത്. ഒരുപാട് നേരം ക്യൂ നിന്നിട്ടാണ് ശ്രീരാമസ്വാമിയെ ദർശിക്കാനും തൊഴുവാനും ഒക്കെ ഉള്ള ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയത്. രാമപുരം ശ്രീരാമ ക്ഷേത്രം, കൂടപുരം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്ന സ്വാമി ക്ഷേത്രം എന്നിവയാണ് നാല് അമ്പലങ്ങൾ.
ഈ ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി തിരികെ ശ്രീരാമനെ ശ്രീരാമ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയതിന് ശേഷം മാത്രമേ ഈ യാത്ര അവസാനിക്കുകയുള്ളൂ. അടുത്ത് പോയത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും നല്ല മഴയുണ്ടായിരുന്നു. അറുപത്തൊന്ന് പടവുകൾ കയറി കാണേണ്ട ഒരു പുണ്യസ്ഥലമാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അരമണി സമർപ്പണം, ശംഖ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരുന്നു ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. തുടർന്ന് ഞങ്ങൾ പോയത് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രമാണ് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ളത്. ഇവിടുത്തെ ദർശനം പടിഞ്ഞാറാണ്. രാമസ്വാമിയുടെ ദർശനം നടത്തുന്നത്, രാമസ്വാമിയുടെ ആറാട്ട് നടത്തുന്നത് ഭരതസ്വാമി ക്ഷേത്രത്തിൽ വച്ചാണ്.
കൂടിയാണ് നമ്മൾ യാത്ര പോകുന്നത്.
ഒരുപാട് സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു.
കൂടെ എടുക്കാം. അഭിഷേകം. അയ്യോ.
ഇവിടുത്തെ പ്രധാന വഴിപാടാണ് മീനൂട്ട്. പിതൃ തർപ്പണത്തിനായും പിതൃ പൂജയ്ക്കുമായി നടത്തുന്നതാണ് മീനൂട്ട് എന്നാണ് വിശ്വാസം.
ഒരു അച്ഛനും അമ്മയും രണ്ട് മൂന്ന് പിള്ളേരും കൂടെ നിൽക്കുന്നത്. വലുതുണ്ട്, ആ വേറെ ഉണ്ട് രണ്ട് മൂന്ന് കുഞ്ഞു കുട്ടികൾ കുഞ്ഞു കുട്ടികൾ കണ്ടു കിടക്കണം. അതല്ലേ ഞാൻ പറഞ്ഞ അച്ഛനും അമ്മയും മക്കളും കിടക്കണം.
തുടർന്ന് ഞങ്ങൾ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് വെളിയിൽ വന്നു. അടുത്തത് പോയത് പോയത് മേതിരി മേതിരി ശത്രുഘ്നൻ ക്ഷേത്രത്തിലേക്കാണ്. വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് മേതിരി ശത്രുഘ്നൻ ക്ഷേത്രം. വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ ക്ഷേത്രം. പ്രധാന പ്രധാന വഴി വഴിപാട് ചക്രസമർപ്പണമാണ്. തുടർന്ന് ഞങ്ങൾ ശ്രീരാമനെ ദർശിച്ച ശേഷം യാത്ര അവസാനിപ്പിച്ചു. ശ്രീ ശ്രീരാമക്ഷേത്രത്തിൽ വന്നേക്ക് വന്നപ്പോഴത്തേക്കും സമയം രാത്രിയായിരുന്നു. തുടർന്ന് ഞങ്ങൾ എപ്പോഴത്തെയും പോലെ ചില്ലടിച്ചാണ് യാത്ര അവസാനിപ്പിച്ചത്. വളരെ സന്തോഷം നിറഞ്ഞ യാത്രയായിരുന്നു കോട്ടമ്പലം കോട്ടയം നാലമ്പല യാത്ര.